മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രം കളങ്കാവൽ ജനുവരി പതിനാറ് മുതൽ സോണി ലിവ് പ്ലാറ്റ്ഫോമിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ഈ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് മികച്ച പ്രതികരണം നേടുകയും ആഗോളതലത്തിൽ എൺപത് കോടി രൂപയിലധികം കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമായിരുന്നു കളങ്കാവൽ. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി ഒരുങ്ങിയ ഈ ചിത്രത്തിൽ ഇരുപത്തിരണ്ട് നായികമാരായിരുന്നു അണിനിരന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിൽ എത്തിയ കളങ്കാവൽ പ്രതിനായകനായ സ്റ്റാൻലി എന്ന കഥാപാത്രത്തിലൂടെ മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത രൂപമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. വിനായകനായിരുന്നു ചിത്രത്തിലെ നായക വേഷം കൈകാര്യം ചെയ്തത്. റിലീസ് ചെയ്ത് ഒരു മാസത്തിനുള്ളിലാണ് ചിത്രം ഒ ടി ടി റിലീസിന് തയ്യാറെടുക്കുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ചിത്രം ആഗോളതലത്തിൽ എൺപത് ദശാംശം നാല് കോടി രൂപയാണ് നേടിയത്. ഇന്ത്യ ഗ്രോസ് കളക്ഷൻ മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും നെറ്റ് കളക്ഷൻ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുമാണ്. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും ചിത്രം നേടി. ആദ്യദിനത്തിൽ ആഗോളതലത്തിൽ പതിനഞ്ച് ദശാംശം ഏഴ് കോടി രൂപ കളങ്കാവൽ സ്വന്തമാക്കിയിരുന്നു.